വിരുന്നുകാർക്കും അതുപോലെ സൽക്കാരങ്ങളിലൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു മാമ്പഴം വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് സൽക്കാരങ്ങളിലൊക്കെ കൊടുക്കാൻ തലേന്ന് തന്നെ ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ മാങ്ങയൊക്കെ പഴുക്കുന്ന ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ അടുത്തും മാങ്ങ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യമായ സാധനങ്ങളൊക്കെ ആദ്യം നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ പീസ് മതിയാകും. അപ്പോൾ ഇതുപോലുള്ള ട്രേയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു സൈസിനനുസരിച്ചിട്ട് ഷേപ്പിനനുസരിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലുള്ള ട്രേ ആണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ബ്രെഡ് കട്ട് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ കുറച്ച് നമ്മൾ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തത്. അത് നമുക്ക് കുറച്ച് പാലുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഇതാ പാല് നമ്മൾ ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ലിറ്ററോളം പാലുണ്ട്. അത് തിളക്കുന്ന സമയത്ത് നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നമ്മൾ അതൊന്ന് തിള വരുന്ന സമയം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പഞ്ചസാര നന്നായിട്ട് ഇതിൽ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കിട്ടുകയും വേണം. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ കലക്കി വെച്ച കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അടിയിൽ ഇങ്ങനെ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് നല്ലപോലെ കൈവിടാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതുപോലെ ചൂട് തട്ടുന്ന സമയത്ത് കസ്റ്റാർഡ് പൗഡറും ആ ഒരു മിക്സ് കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ നമ്മളെ കസ്റ്റാർഡ് മിക്സ് ഒരുപാട് കട്ടിയൊന്നും തയ്യാറാക്കണ്ട. ഇത് തണുത്ത് കഴിഞ്ഞാലും കട്ടിയാകും. അപ്പോൾ ഇത്രയും മതിയാകും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ മാങ്ങേൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മധുരമുള്ള മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിൽ നിന്ന് ചെറിയ പീസ് മാങ്ങ ഞാനവിടെ ഗാർണിഷ് ചെയ്യാൻ വെച്ചതാണ്. ബാക്കിയുള്ള മാങ്ങ കുറച്ച് പാലും ചേർത്തിട്ട് മിക്സിയിൽ ചെയ്താൽ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് ആ ഒരു സമയത്ത് നമ്മളെ കസ്റ്റാർഡ് മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയാൽ മതിയാകും. നമുക്കിനി സെറ്റ് ചെയ്യാൻ വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതാ നമ്മളെടുക്കുന്ന ട്രേയിൽ ഇതുപോലെ ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ നിങ്ങൾക്ക് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ബിസ്ക്കറ്റ് ചേർക്കുന്നുണ്ടെങ്കിൽ ബ്രെഡിന് പകരം ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. നമുക്ക് എറോ റൂട്ടൊക്കെ ചേർക്കാം. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഷേപ്പിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതൊരു രണ്ട് ലെയറായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പകുതി ഭാഗം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്ക് എല്ലാം ഒരുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ കസ്റ്റാർഡ് മിക്സ് നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഭയങ്കര കട്ടിയായി പോയി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഒന്ന് ലെവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇതിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തണുക്കുമ്പോൾ ഈ കട്ടി മാത്രമേ പാടുള്ളൂ, ഒരുപാട് കട്ടി പാടില്ല. അപ്പോൾ ഇത് ഞാൻ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാങ്ങ അരച്ചു കൊണ്ടുവന്നില്ലേ അതിൻ്റെ ആ ഒരു ലെയറാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ മാങ്ങ നല്ല പഴുത്ത നല്ല ടേസ്റ്റുള്ള മാങ്ങയായി കഴിഞ്ഞാൽ മാത്രമേ ഈ പുഡിങ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഒന്ന് ലെയറായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെ എന്താ ഉള്ളത് നിങ്ങളുടെ അടുത്തെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബദാം എടുക്കുന്നുണ്ട്. ബദാം ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ ഇടയിൽ ഇങ്ങനെ ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിങ്ങും കൂടിയാണിത്. അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പും കൂടി ഞാൻ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ ചെറിയ പീസായിട്ട് വെച്ച മാങ്ങേൻ്റെ കഷ്ണങ്ങൾ അതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ മാങ്ങ വെച്ചിട്ടുള്ള പുഡിങ് ആയതുകൊണ്ടാണ് ഈ മാങ്ങേൻ്റെ പീസ് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ നല്ലൊരു കളറിനൊക്കെ വേണ്ടിയിട്ട് അനാറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ വീണ്ടും നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡിൻ്റെ പീസ് ഇതിൻ്റെ മേലെ ഒന്ന് നിരത്തി കൊടുക്കാം. പിന്നെ വീണ്ടും നമ്മൾ നേരത്തെ മാങ്ങ അരച്ചുകൊണ്ട് വന്നതാണ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റാർഡിൻ്റെ ആ മിക്സാണ് വേണമെങ്കിൽ അത് നമുക്ക് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മേലെ മാങ്ങേൻ്റെ മിക്സ് ഒഴിച്ചാൽ മതി. എങ്ങനെ വേണമെങ്കിലും ലെയർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മാങ്ങയാണ് ആ ഒരു അരച്ചുകൊണ്ട് വന്നതാണ് ഇതിൻ്റെ മേലെ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ ഇതാ അതൊക്കെ നിരത്തിയതിന് ശേഷം ഇനി അതിൻ്റെ മേലെ നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ തീരുന്നത് വരെ, നമ്മളടുത്ത് എത്രത്തോളം ഉണ്ടോ അത് തീരുന്നത് വരെ നമ്മളിതുപോലെ ഒന്ന് ലെയർ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇനി നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ മേലേക്ക് ചെയ്യുന്നത് നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് നട്ട്സ് ഗാർണിഷ് ചെയ്യുക ചെയ്യുന്നത്. വീണ്ടും ഇതിൻ്റെ മേലെ നട്ട്സിൻ്റെ മേലെ മാങ്ങേൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ പാർട്ടികളിലും സൽക്കാരങ്ങളിലും അതുപോലെ ഗസ്റ്റൊക്കെ വരുന്ന സമയങ്ങളിലും നമുക്കിത് തലേന്ന് തയ്യാറാക്കി വെക്കാം. അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുന്നെങ്കിലും നമുക്ക് തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ നട്ട്സും ബ്രെഡും ഒക്കെ നന്നായിട്ട് ഈ ഒരു മിക്സിലൊക്കെ കുതിർന്നിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.